മല്ലയ്യൻ ടീമും ഇനി ബിഗ് ബോസ് വീട്ടിലെ അധികാരികളാണ്, പവർ റൂമിന്റെ അധികാരികൾ. പക്ഷേ ഞാനിവിടെ ഇനി സംസാരിക്കാൻ പോകുന്നത് റസ്മിനെ കുറിച്ചാണ്. Bigg Boss Malayalam season 6-ൽ റസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു തെറ്റും ചെയ്യാതെ കുറച്ചല്പം മനുഷ്യത്വം ഉണ്ടായിപ്പോയതിന്റെ പേരിൽ മാത്രം ബിഗ് ബോസ് വീട്ടിലെ ഫ്ലോറ് 2 ദിവസം ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാൻ വിധിക്കപ്പെട്ടതിന്റെ ഒരു മധുര പ്രതികാരത്തിന്റെ കഥ പറയാനുണ്ട് റസ്മിന്. ജാസ്മിനും അതുപോലെ ഗബ്രിയും ബിഗ് ബോസ് വീട്ടിലെ പവർ റൂമിലിരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. അവരുടെ കോമൺ ഫ്രണ്ടായിട്ടുള്ള റസ്മിൻ ആ വാതിലിന്റെ പുറത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ആ സമയത്ത് റസ്മിൻ മുട്ടി വിളിക്കുന്നുണ്ട്, അവർ കേൾക്കുന്നില്ല. ബിഗ് ബോസ് വീടിന്റെ നിയമം അനുസരിച്ച് പവർ റൂമിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കറിയാം നിയമലംഘനമാണ്. പക്ഷെ അതറിഞ്ഞുകൊണ്ട് പുറകിൽ നിന്ന് നിഷാന വിളിച്ചു പറഞ്ഞിട്ടും തന്റെ സുഹൃത്തുക്കൾ വിഷമിക്കുന്നത് കണ്ട് റസ്മിൻ നിയമലംഘനത്തിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർക്കാതെ ആ നിമിഷം നിയമം തെറ്റിച്ചുകൊണ്ട് പവർ റൂമിനകത്തേക്ക് കയറുന്നു. രണ്ടുപേരെയും ആശ്വസിപ്പിക്കുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ആ ഞെട്ടിക്കുന്ന കാര്യം ബിഗ് ബോസിലെ കുടുംബാംഗങ്ങളോട് വ്യക്തമാക്കുകയാണ്. ഇവിടെ ഒരു നിയമലംഘനം നടന്നിരിക്കുന്നു. ആരാണ് നടത്തിയത്? റസ്മിൻ സമ്മതിക്കുന്നു, താൻ പവർ റൂമിലേക്ക് കയറിയിരിക്കുന്നു. തൽഫലമായി തന്റെ കൂടി സുഹൃത്തുക്കൾ അടങ്ങുന്ന പവർ ടീമിനോട് ശിക്ഷ വിധിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. അവർ വിധിച്ച ശിക്ഷ 2 ദിവസം ഫ്ലോർ ക്ലീൻ ചെയ്യുക എന്നതായിരുന്നു ഒറ്റയ്ക്ക്. റസ്മിൻ യാതൊരു പരിഭവമോ പരാതിയോ ഇല്ലാതെ, ന്യായീകരണങ്ങൾക്ക് നിൽക്കാതെ തനിക്ക് ലഭിച്ച ശിക്ഷ അവരതേപടി അത് ഏറ്റുവാങ്ങുകയും വളരെ വൃത്തിയായി തന്റെ ജോലി ചെയ്യുകയും ചെയ്തു. ടാസ്കുകളിലെ റസ്മിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എടുത്തു പറയണം. ആദ്യത്തെ ആ ഒരു ബോൾ ടാസ്കിന്റെ കാര്യം വന്നാൽ ആ ടാസ്കിൽ വളരെ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യാനായിട്ട് നിഷാനയ്ക്കും റസ്മിനും ജിൻഡോയ്ക്കും കഴിഞ്ഞു. 3 പേരും നന്നായി പെർഫോം ചെയ്തു. ഇനി രണ്ടാമത്തെ ടാസ്ക് ആയിട്ടുള്ള ആ ഒരു കേരളത്തിന്റെ ഭൂപടം ആ ഒരു ഓരോ ജില്ലകളും കൃത്യമായി വെക്കുന്ന കാര്യത്തിലാണെങ്കിലും 3 പേരുടെയും കോർഡിനേഷൻ നമുക്ക് അവിടെ കാണാൻ പറ്റി. റസ്മിൻ നല്ലൊരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിഷാനയും അത് തെരഞ്ഞെടുത്ത് കൊടുക്കുന്നതിൽ നന്നായി സപ്പോർട്ട് ചെയ്തു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് എത്തിക്കുന്നതിനും തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ ജിന്റോയും ജിൻഡോയുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അവിടെ കൊടുക്കുന്നു. 3 പേരുടെ എഫേർട്ട് കൊണ്ട് തന്നെയാണ് ആ ടാസ്കും വിജയിക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ ടാസ്ക്, ഇന്നത്തെ നടന്ന ടാസ്കിലേക്ക് വന്നാൽ ജിന്റോയുടെ ഫിസിക്കൽ സ്ട്രെങ്തിനൊപ്പം തന്നെ കട്ടയ്ക്ക് ആ രണ്ടുപേരും കൂടെ നിന്നിട്ടുണ്ട്. ഈ ടാസ്കിൽ ചിലപ്പോൾ ജയിച്ചതിൽ ഒരു വലിയ പങ്ക് ജിന്റോയുടെ ഫിസിക്കൽ സ്ട്രെങ്തിനുണ്ട്. എന്നിരുന്നാലും തങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം പരമാവധി അവിടെ റസ്മിനും നിഷാനയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടാസ്ക് അവസാനിച്ചതിനൊടുവിൽ ഇത് ജിന്റോയുടെ വിജയമായി പറയാൻ ശ്രമിച്ച റസ്മിനോട് ജിൻഡോ പറഞ്ഞതും അത് തന്നെയാണ്. ഇത് നമ്മുടെ വിജയമാണ്, നമ്മുടെ ടീമിന്റെ വിജയമാണ്, ടീം എഫേർട്ടാണ്. ഇവർ മൂന്നുപേരും ഈ ടാസ്കിൽ വിജയിച്ച് പവർ റൂമിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അത് ഒരു ടീം എഫേർട്ട് തന്നെയാണ്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിയില്ല, വഞ്ചനയില്ല, കാലുവാരിയില്ല, കൂടെ നിന്ന് കുത്തിയില്ല പിന്നിൽ നിന്ന്. ഇവരുടെ ഗെയിം നിങ്ങൾ എടുത്തു നോക്കൂ. ഇവർ ഒരു ഫേക്ക് ആയിട്ടുള്ള സ്ട്രാറ്റജിയും ഫോം ചെയ്തിട്ടില്ല. ജയിക്കാൻ വേണ്ടി ഒരു കള്ളക്കോലും എടുത്തിട്ടില്ല. യാതൊരു തരത്തിലുമുള്ള മാനിപ്പുലേഷൻ നടത്തിയിട്ടില്ല. മാത്രമല്ല ഒരു ടീമുകളുമായി ഒത്തുകളിച്ചുമില്ല.
ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായി നിന്ന് കളിച്ചു, അന്തസ്സായി കളിച്ചു, അന്തസ്സായി ജയിച്ചു. മാത്രമല്ല റസ്മിൻ ഇവിടെ സന്തോഷിക്കാവുന്ന ഒരു കാര്യം, അവർ കയറിയതിന്റെ പേരിലാണ് അവിടെ നിയമലംഘനമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശിക്ഷ അവർക്ക് കിട്ടുന്നത്, പവർ റൂമിൽ കയറിയതിന്റെ പേരിൽ. അതേ പവർ റൂമിൽ റസ്മിൻ ഇനി കയറാൻ പോകുന്നത് അതിന്റെ അധികാരിയായിട്ടാണ്. സാക്ഷാൽ ബിഗ് ബോസിന് പോലും ഇനി അവരെ ശിക്ഷിക്കാൻ പറ്റില്ല. അത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് പോലെ അവരർഹിച്ചൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഒരു തെറ്റും ചെയ്യാതെ വേറെ വഴിയില്ലാതെയാണ് അവർ ആ റൂമിലേക്ക് കയറിയത്. അതിന്റെ പേരിൽ 2 ദിവസം ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിന് ഒരുപക്ഷെ നമ്മളൊക്കെ പറയുന്ന ദൈവം അവർക്ക് കൊടുത്ത ഒരു അനുഗ്രഹമായിരിക്കാം ഈ പവർ റൂമും ആ ടാസ്കുകളിലെ വിജയവും എല്ലാം അവർക്ക് അനുകൂലമായി അവിടെ വന്നു, അവർ വിജയിച്ചു. ഇനി പവർ റൂമിലേക്ക് അവർക്ക് അധികാരിയായിട്ട് കയറി ചെല്ലാം, വലിഞ്ഞു കയറി പോകേണ്ടതില്ല. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചാൽ, നിസ്വാർത്ഥമായി അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അത് ചിലപ്പോൾ നമ്മളെ തേടിയെത്തുമെന്ന് റസ്മിൻ ഭായ് ഇന്ന് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. അത് 100% ശരിയാണ്. റസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. ഒപ്പം ജിന്റോ നിഷാന ടീം ഗംഭീര പ്രകടനം നടത്തി നിങ്ങൾ അർഹിച്ച വിജയം, നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി നിന്ന് തന്നെ പറയാം, ഇത് പൊരുതി നേടിയെടുത്ത വിജയമാണ്. അതികായകന്മാരായ വമ്പൻ ടീമുകളോട് പൊരുതിയെടുത്ത വിജയമാണ്. അതുകൊണ്ട് അഭിമാനത്തോടെ നെഞ്ചു വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് പവർ ഹൗസിലേക്ക് നിങ്ങൾക്ക് കയറിപ്പോകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.